അതും സംഭവിക്കുകയാണ്. നമ്മുടെ ആദർശ് നമ്മുടെ അനിയുടെ ചെകിട് അടിച്ച് പൊട്ടിക്കുകയാണ്. എന്തിനായിരിക്കും നമ്മുടെ ആദർശ് അനിയുടെ ചെകിട് അടിച്ച് പൊട്ടിച്ചത് എന്നൊക്കെ അറിയണ്ടേ? അപ്പോൾ അതേക്കൊക്കെ നമ്മൾ പറഞ്ഞു വരാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ആദർശ് നയനയും കൂടി മുറിയിൽ കിടക്കുകയാണ്. അപ്പോൾ ആദർശിനോട് നയന പറയുകയാണ്, ആദർശേട്ടാ, നാളെ അനിയുടെ വിവാഹം കഴിയാണ്, അനാമിക അനിയുടെ ജീവിതത്തിലേക്ക് വരികയാണ്, നാളെയാണ് അവരുടെ ജീവിതത്തിലെ അവരുടെ ഫസ്റ്റ് നൈറ്റ് എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ ആദർശ് ചോദിക്കുകയാണ്, എന്തിനാ നയനെ നീ ഇപ്പോൾ അതൊക്കെ എടുത്തിട്ടത്? ഏയ് ഒന്നുമില്ല ആദർശേട്ടാ, ഞാൻ വെറുതെ പറഞ്ഞു എന്നേ ഉള്ളൂ. എന്താ നീ അങ്ങനെ പറയുന്നത്? നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ സന്തോഷമായിട്ടല്ലേ നമ്മൾ ജീവിക്കുന്നത്. ഓ ഉവ്വ് ഉവ്വ് എന്ന് പറഞ്ഞിട്ട് നയന കിടന്നുറങ്ങുകയാണ്. ആദർശ് ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ചുകൊണ്ടേ ഇങ്ങനെ കിടക്കുകയാണ്. അതേ സമയത്ത് നമ്മുടെ ജാനകി മുറിയിലേക്ക് വരികയാണ്, വെള്ളമൊക്കെ ആയിട്ട് വരികയാണ്, കിടക്കാനായിട്ട് മുറിയിലേക്ക് വരികയാണ്. അപ്പോൾ അജയൻ ഇങ്ങനെ കട്ടിലിൽ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ അപ്പോൾ നമ്മുടെ ജാനകിയോട് നമ്മുടെ അജയൻ പറയാണ്, എന്താ എന്താ ജാനകി നിന്റെ മുഖത്ത് എന്താ ഒരു വല്ലാതിരിക്കുന്നത് എന്ന് പറയാണ്. അപ്പോൾ ഉടനെ തന്നെ ജാനകി പറയണേ, അജയേട്ടാ എങ്ങനെയെങ്കിലും നാളത്തെ ദിവസം അങ്ങ് കഴിഞ്ഞു കിട്ടിയാൽ മതിയായിരുന്നു. ഉം എന്താ നീ അങ്ങനെ പറയുന്നത്? ഹോ, ഇപ്പൊ ഞാൻ ആലോചിക്കുകയാണ്, ഏട്ടത്തെയും എല്ലാവരും ഈ നയനയെന്ന് പറയുന്നവളെ തള്ളി പറഞ്ഞപ്പോൾ ഞാനായിരുന്നു അവൾക്ക് കൂടെ നിന്നിരുന്നത്. ശരിക്കും എന്ത് വിട്ടിത്തരായിരുന്നു ഞാൻ ആ കാണിച്ചതെന്നാ ഞാനിപ്പോൾ ആലോചിക്കുന്നത്. ഉം എന്താ നിനക്കിപ്പോൾ അങ്ങനെ തോന്നാൻ കാരണം? എൻ്റെ അജയേട്ടാ, അവളുമാരെല്ലാരും കൂടി എന്താ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നത്? ആ നന്ദു എന്ന് പറയുന്ന ഫ്രോഡിനെ എൻ്റെ മകനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണമെന്ന് പറഞ്ഞല്ലേ ഇവളുമാരെല്ലാരും കൂടി കച്ച കെട്ടിയിരുന്നത്. ഛേ, നീ എന്ത് വർത്താന ജാനകി പറയുന്നത്? നന്ദുവിനെ ഫ്രോഡെന്നൊക്കെ പറയാൻ നിനക്ക് എങ്ങനെയാ പറ്റുന്നത്? അതൊരു നല്ല കുട്ടിയല്ലേ നന്ദു? ഓ പിന്നെ അങ്ങ് നല്ല കുട്ടി. എൻ്റെ ജാനകി, നീ കഴി നീ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ എന്താ ഒന്നും ഓർക്കാത്തത്? നമ്മുടെ അനാമികയെ കാണാതായിരുന്ന സമയത്ത് നന്ദു അല്ലേ നന്ദുവിൻ്റെ കൂട്ടുകാരെയും കൂട്ടിപ്പോയി രക്ഷിച്ചുകൊണ്ട് വന്നത്? അതേക്കുറിച്ചൊന്നും പറയണ്ട. അവളും അവളുടെ കൂട്ടുകാരും കൂടി ചേർന്നാണ് അനാമിക മോളെ തട്ടിക്കൊണ്ട് പോയതെന്നാ എനിക്കിപ്പോ എൻ്റെ ഒരു സംശയം എന്നിങ്ങനെ പറയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ അജയൻ പറയണേ, ഛേ നീ ഇങ്ങനൊന്നും പറയല്ലേ. ഉം അവള് മാത്രമല്ല, ഇവിടെ ഉണ്ടല്ലോ ഒരുത്തി, നയനേന്ന് പറയുന്ന ഒരുത്തി. അവളും ഒട്ടും മോശമൊന്നുമല്ല. ഞാൻ കരുതിയിരുന്നതേ അവള് നല്ലവളാണെന്നാണ്. ഇപ്പൊ എനിക്ക് മനസ്സിലായി അവളാ ഇതിലുള്ളതിലും വിഷം. പിന്നെ ഇത്തിരിയെങ്കിലും ഭേദം ഉള്ളേന്ന് പറഞ്ഞാലേ നവ്യയാണ്. പിന്നെ അവളുള്ളത് മുഖത്ത് നോക്കി എടുത്തടിച്ചണക്ക് പറയും, അത്രയേ ഉള്ളൂ. അവളുടെ മനസ്സ് ശുദ്ധമാണ്. പക്ഷെ അതുപോലെയല്ല നയന. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കും. എന്നിട്ട് മറ്റുള്ളവരടുത്ത് അവക്ക് പ്രത്യേക ഒരു കഴിവ് തന്നെയുണ്ട് മറ്റുള്ളവരെ സ്വാധീനിക്കാനുള്ളത്. ഇനിയേ അത് എൻ്റെ അടുത്ത് ചിലവായി പോവില്ല. അപ്പോൾ ഉടനെ തന്നെ അജയൻ പറയണേ, എൻ്റെ ജാനകി നീ ഇങ്ങനെയൊന്നും ചിന്തിക്കല്ലേ. ദേ നയന മോളെ ഇങ്ങനെ കുറ്റപ്പെടുത്തിയാലുണ്ടല്ലോ അച്ഛനും അമ്മയ്ക്കൊന്നും അത് ഇഷ്ടാവില്ല. ദേ ഈ കുടുംബത്തിലുള്ളവരും മുഴുവനും, അതായത് ഇപ്പോൾ ഏട്ടത്തി ആയാലും ജലജയായാലും ഇപ്പോഴേ അവർക്ക് ആർക്കും നയനമോളെ ഇഷ്ടമല്ല. ഇപ്പോഴാണ് ആദർശ് നയനമോളെ ഇത്തിരി സ്നേഹിച്ചു തുടങ്ങിയത്. അതിൻ്റെ ഇടയിൽ നീ ഇങ്ങനെ ഓരോരോ കൊനസ്റ്റുകളൊക്കെ ചെന്ന് പറഞ്ഞിട്ട് ആ ഉള്ള സ്നേഹം ഇല്ലാതാക്കല്ലേ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഉടനെ തന്നെ അതായത് ആദർശിന് നയനയോടുള്ള സ്നേഹം ഇല്ലാതാക്കരുതേ എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് അജയൻ പറയണേ, നീ ഇങ്ങനെ മറ്റുള്ളവരുടെ അടുത്തൊക്കെ ചെന്ന് പറഞ്ഞ് ഏഷണി വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ ഇപ്പം തന്നെ നയനമോളെ പുറമ്പോക്കായിട്ടാണ് കണ്ടിരിക്കുന്നത് ഏട്ടത്തിയൊക്കെ. ഇനി അതിൻ്റെ ആഘാതം നീയായിട്ട് കൂട്ടണ്ട. അതിൻ്റെ ആഘാതം കൂട്ടിയാലും എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, ശരിക്കും അവളുമാർ പുറമ്പോക്കുകൾ തന്നെയാണ് എന്നിങ്ങനെ പറയുകയാണ് നമ്മുടെ ജാനകി. അപ്പോൾ നമ്മുടെ അജയനൊന്നും മിണ്ടാൻ പറ്റുന്നില്ല. പുള്ളിക്കാരൻ ഇങ്ങനെ ഇരിക്കുകയാണ്. ഓ ഇതെന്താ എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ ഇങ്ങനെ ഇരിക്കുകയാണ്. അതേസമയം അനിയാണെങ്കിൽ മുറിയിലുണ്ട്. അനി ഇങ്ങനെ കിടക്കുകയാണ്, തിരിഞ്ഞു മറിഞ്ഞും കിടക്കുകയാണ് പുള്ളിക്കാരൻ. പുള്ളിക്കാരനെ ഒരു രക്ഷയില്ല, ഉറക്കമൊന്നും വരുന്നില്ല. അങ്ങനെ ഒടുവിൽ പുള്ളിക്കാരൻ ഇങ്ങനെ എഴുന്നേറ്റിരിക്കുകയാണ്. ഓരോന്നോ ആലോചിക്കുകയാണ്. നമ്മുടെ നന്ദുവിൻ്റെ മുറിയുടെ മുന്നിൽ ചെന്നത് നന്ദുവിനോട് വിവാഹത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ്. അപ്പം നന്ദു പറയുന്നത്, അനി അനി പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്, വെറുതെ നാളെ അനാമിക അനിയുടെ ജീവിതത്തിലേക്ക് വരികയാണ്. അപ്പോൾ പിന്നെ ഇനി ഇതിൻ്റെ പേരിൽ ഒന്നും സംസാരമില്ല, വഴക്കുമില്ല, ഒന്നുമില്ല, ഇനി നമ്മൾ സംസാരിച്ചിട്ടും കാര്യമില്ല, അനി പോ എന്ന് പറഞ്ഞിട്ട് അനിയെ പറഞ്ഞു വിടുന്ന കാര്യമൊക്കെ അനി ഇങ്ങനെ ഓർമ്മിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ അനി എഴുന്നേൽക്കുകയാണ്. എഴുന്നേറ്റിട്ട് അനി ആകെ അസ്വസ്ഥനാണ്. അതേ സമയത്ത് നമ്മുടെ നയന കിടന്ന് നന്നായിട്ട് കിടന്ന് ഉറങ്ങുകയാണ്. ആദർശിന് ഉറക്കം വരുന്നില്ല. ആദർശ് തിരിഞ്ഞു മറിഞ്ഞുമൊക്കെ കിടക്കുകയാണ്. എന്നിട്ട് നമ്മുടെ ആദർശ് മെല്ലെ എഴുന്നേൽക്കുകയാണ്. എഴുന്നേറ്റ് നോക്കുമ്പോഴത്തേക്ക് നയന തിരിഞ്ഞിടന്ന് ഉറങ്ങുകയാണ്. നല്ല ഉറക്കമാണ് നയന. അങ്ങനെ ആദർശ് മുറിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നോക്കുമ്പോൾ അനിയുടെ മുറിയുടെ കതവ് തുറന്നു കിടക്കുന്നത് കാണുകയാണ്. അങ്ങനെ നമ്മുടെ ആദർശ് മുറിയിലേക്ക് ചെല്ലുകയാണ്. മുറിയിലേക്ക് ചെന്നിട്ട് അനി അനി എന്ന് വിളിച്ചിട്ട് അവിടെ അത്രയും നടന്ന് നോക്കുകയാണ്. നോക്കുമ്പോൾ അനി അവിടെ എങ്ങും കാണുന്നില്ല. അങ്ങനെ ആദർശ് അവിടെ മുഴുവനും അരിച്ചു പെറുക്കി ഇങ്ങനെ നോക്കുകയാണ്. അനിന്ന് വിളിച്ച് നടക്കുകയാണ്. എന്നിട്ട് അനിയെ കാണുന്നില്ല. അങ്ങനെ മുകളിൽ നിന്നിട്ട് താഴേക്ക് നോക്കുമ്പോൾ ആദർശ് കാണുന്നു അനിയുടെ അനിയുടെ ബൈക്ക് അവിടെ കാണുന്നില്ല. അപ്പോൾ തന്നെ ആദർശ് ഫോൺ എടുത്തിട്ട് വിളിക്കുകയാണ് അനിയെ. അനിയെ വിളിക്കുമ്പോൾ ഫോൺ റിങ് ചെയ്യുന്നുണ്ട് എന്നല്ലാതെ ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ തന്നെ ആദർശ് വിചാരിക്കുകയാണ്, ഈ അനി ഇത് ഈ രാത്രിയിൽ ഇതെങ്ങോട്ട് പോയി എന്നറിയാൻ പറ്റുന്നില്ല. അങ്ങനെ അനി നേരെ നയനയുടെ അടുത്ത് വരികയാണ്. എന്നിട്ട് നയനയോട് പറയുകയാണ്, എടി നയനെ, എടി നയനെ, അങ്ങോട്ടൊന്ന് എഴുന്നേറ്റേ. എന്താ ആദർശേട്ടാ, എന്താ? എടി നയനെ, ദേ അനിയെ കാണുന്നില്ല, അവൻ്റെ മുറിയിലെ അവനില്ല. പിന്നെ താഴെ ചെന്ന് നോക്കിയപ്പോഴേ അവൻ താഴെ ഉണ്ടല്ലോ, അവൻ്റെ ബൈക്കും കാണുന്നില്ല. ഏ ആദർശേട്ടാ എന്താ ഈ പറയുന്നത്? ഈ പാതിരാത്രി അവനിത് എങ്ങോട്ടാ പോയത് എന്നിങ്ങനെ ചോദിക്കുകയാണ് നയന. അപ്പൊ ആദർശ് പറയണം, എൻ്റെ നയനെ എനിക്ക് അറിയില്ല, നീ ഇങ്ങോട്ട് വന്നേ. അങ്ങനെ ആദർശ് നയനയും കൂടെ മുറിയൊക്കെ പരിശോധിക്കുകയാണ്. എന്നിട്ട് അവിടെ ചുറ്റും നടന്ന് നോക്കുകയാണ്. നോക്കുമ്പോഴും കാണുന്നില്ല അനിയെ. അപ്പോൾ ഉടനെ നയന അസ്വസ്ഥയാവുകയാണ്. അപ്പോൾ നയന പറയണേ, ഈ അനി ഈ രാത്രിയിൽ എന്ത് പണിയാ കാണിച്ചത്? നാളെ വെളുക്കുമ്പോൾ അനിയുടെ കല്യാണമാണ്, ഇനിയിപ്പോൾ എന്താ? അപ്പോൾ ആദർശ് പറയണേ, എൻ്റെ നയനെ, നീയും അവന് നല്ല സ്നേഹത്തിലാണ്, എന്നിട്ട് നിനക്ക് ഇതുവരെയും അവൻ്റെ മനസ്സിൽ ആരാണെന്ന് അറിയാൻ പറ്റിയില്ലല്ലോ. ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കേണ്ടത് അവന് അത്രത്തോളം അനാമികയെ ഉൾക്കൊള്ളാൻ കഴിയില്ലെന്ന് വേണം, അല്ലെങ്കിൽ നാളെ വിവാഹമായിട്ട് ഇവൻ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടോ എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം ആദർശ് പറയാണ്, ശേ അവൻ്റെ മനസ്സിൽ ആരായിരുന്നു എന്ന് അറിഞ്ഞിരുന്നെങ്കിലുണ്ടല്ലോ ഞാനത് തീർച്ചയായും ആരൊക്കെ എതിർത്തിരുന്നെങ്കിലും ഞാനത് നടത്തി കൊടുത്തേനെ. കാരണം എൻ്റെ ജീവിതത്തിൽ അവൻ കഴിഞ്ഞേ ഉള്ളൂ എനിക്ക് മറ്റാരും. അവനെ ഞാൻ അത്രയ്ക്കാണ് സ്നേഹിക്കുന്നത്, അറിയാമോ നയനെ നിനക്ക് എന്നിങ്ങനെ പറയണം. എന്നിട്ട് ആദർശ് പറയണം, എന്തായാലും അവൻ അത്രയേറെ നീറുന്നുണ്ട്. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ ആ അനാമികയെ അവന് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, അത് തന്നെയാ കാരണം. ഇനി വാഴ കല്യാണമൊക്കെ നടത്തിയെന്ന് പറഞ്ഞിട്ടും അവരുടെ ജീവിതം നല്ല രീതിയിൽ പോകുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം അനിന്ന് പറയുന്ന ആള് ഒരിച്ചിരി അടക്കവും ഒതുക്കവും ഒക്കെ ആഗ്രഹിക്കുന്ന കൂട്ടത്തിലാണ്. അനാമികയാണെങ്കിലുണ്ടല്ലോ ആ പെണ്ണ് ഒരുപാട് ഓവറാണ്. എനിക്കത് പലപ്പോഴും തോന്നിയിട്ടുള്ളതാ. പിന്നെ ഞാനൊന്നും പറഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഒരു കാര്യം ചെയ്, നന്ദു അവന് നല്ല കൂട്ടല്ലേ, ഇനി നന്ദുവിനെയും കൂട്ടിയാണോ അവൻ പുറത്തേക്ക് പോയത് എന്ന് അറിയാൻ പറ്റില്ലല്ലോ. നീ പോയി നന്ദുവിൻ്റെ മുറിയിൽ പോയി നോക്കിയേ. അങ്ങനെ നയന അപ്പം പറയണം, ആ ശരി ആദർശിട്ട് ഞാൻ പോയി നോക്കട്ടെ എന്നും പറഞ്ഞിട്ട് നമ്മുടെ നയന നേരെ നന്ദുവിൻ്റെ മുറിയിൽ വരാണ്. കതവിൽ തട്ടി വിളിക്കുകയാണ്. നന്ദുവിനാണെങ്കിൽ ഉറങ്ങിയിട്ടൊന്നുമില്ല. നന്ദു എഴുന്നേറ്റ് വന്നപ്പോഴേ വാതിൽ തുറക്കുകയാണ്. നോക്കുമ്പോഴത്തേക്ക് നയന ചോദിക്കുകയാണ്, നന്ദു, അനി അനി നിന്നോട് എവിടെയെങ്കിലും പോകുന്നതായിട്ട് പറഞ്ഞോ എന്ന് ചോ എന്ന് ചോദിക്കുകയാണ്. നാക്കിൽ കടിയുണ്ട്. അപ്പോഴുടനെ നന്ദു പറയണേ, ഇല്ല ചേച്ചി, എന്താ കാര്യം? എൻ്റെ നന്ദു, അനിയെ കാണാനില്ല, അവ എവിടെ പോയെന്ന് ഒരു പിടുത്തവും ഇല്ല, ദേ അവൻ്റെ ബൈക്കും കാണുന്നില്ല. ആദർശേട്ടൻ വിളിച്ചിട്ടാണെങ്കിൽ ഫോൺ എടുക്കുന്നില്ല, ഇപ്പൊ വിളിച്ചപ്പോഴോ സ്വിച്ച് ഓഫ് എന്ന് പറയണം. അപ്പൊ നന്ദു പറയണ, ഏ ഈ അനി ഇതെന്താ കാണിച്ചത്, എന്ത് പണിയാ ഈ അനി കാണിച്ചത് എന്ന് ചോദിക്കണം നന്ദു. അപ്പോ നയന പറയണേ, നിന്നോട് എന്തെങ്കിലും പുറത്ത് പോകുന്നതിനെ പറ്റി വല്ലതും പറഞ്ഞിട്ടുണ്ടായിരുന്നോ? എന്നോടൊന്നും പറഞ്ഞിട്ടില്ല ചേച്ചി, ഇത്തിരി നേരത്തെ എന്നെ കണ്ടതാണ്, അപ്പോഴും എന്നോട് പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടില്ല. നാളെ കല്യാണത്തിന് അവൻ മേടിച്ച് തന്ന സാരി ഉടുത്ത് വരണമെന്ന് മാത്രമേ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇതെന്താ, ആ മോള് കിടന്നുറങ്ങിക്കോ എന്ന് പറഞ്ഞിട്ട് നയന പുറത്തേക്ക് പോവുകയാണ്, ആദർശിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. നന്ദു ആണെങ്കിൽ ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ടിരിക്കുകയാണ്. അങ്ങനെ ആദർശിൻ്റെ അടുത്ത് വന്നിട്ട് നയന പറയണേ, ഇല്ല ഇല്ല ആദർശേട്ടാ, അവളടുത്ത് ഒന്നും പറഞ്ഞിട്ടില്ലെന്നാണ് അവൾ പറഞ്ഞത്, അവളറിഞ്ഞില്ല. ശിവ എന്ത് പണിയാ കാണിച്ചത്, വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നുമില്ല. ഒരു കാര്യം ചെയ്യാം, പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറയാം. അങ്ങനെ നമ്മുടെ ആദർശ് ഇങ്ങനെ പോലീസിനെ വിളിച്ചിട്ട് കാര്യം പറയുകയാണ്. അപ്പോൾ പോലീസ് പറയാണ്, സാർ ഒന്ന് വെയിറ്റ് ചെയ്യ്, ഞാൻ അനിയുടെ ഫോൺ നമ്പർ പറഞ്ഞു തന്നാൽ ആ നമ്പർ എൻ്റെ ലൊക്കേഷൻ ഒന്ന് തിരക്കിയിട്ട് വിളിച്ച് പറയാം എന്നിങ്ങനെ പറയണേ. അങ്ങനെ ആദർശ് കൊടുക്കുകയാണ്, നമ്പർ കൊടുക്കുകയാണ്. അങ്ങനെ എസ് ഐ പോ ഇതിൻ്റെ ലൊക്കേഷനൊക്കെ നോക്കിയതിന് ശേഷം പിന്നീട് തിരിച്ച് ആദർശിനെ വിളിക്കുകയാണ്. അപ്പോൾ ആദർശ് ഫോൺ എടുക്കുമ്പോഴത്തേക്ക് പറയാണ്, സാർ അവൻ കോതക്കുളത്ത്, അതായത് അനിയുടെ ഫോണിൻ്റെ ലൊക്കേഷൻ കോതക്കുളത്താണ് കാണിക്കുന്നത് എന്ന് പറയുകയാണ്. എന്നിട്ട് എസ് ഐ പറയുകയാണ്, ഇന്നാള് വധുവിനെ ആയിരുന്നു കാണാതായത്, ദേ ഇപ്പൊ വരനെ കാണാതായി, ഇതെന്താ സാറേ ഇങ്ങനെ? അപ്പോൾ ആദർശ് പറയണം, അവന് അത്ര ഇഷ്ടമുള്ള വിവാഹമല്ലായിരുന്നു, അവൻ ഈ ബന്ധത്തോട് ഒട്ടും താല്പര്യമില്ലായിരുന്നു എന്നിങ്ങനെ പറയുകയാണ്. ആ എന്തായാലും സാർ അവിടെ പോയി തിരക്ക്, തിരക്കിയിട്ട് കണ്ടില്ലെങ്കിൽ സാർ എന്നെ വിളിച്ചാൽ മതി, അപ്പം ഞങ്ങളുടേതായിട്ടുള്ള രീതിയിൽ നമ്മൾ അന്വേഷിച്ചോളാം എന്ന് പറയണ. ആ അത് അവൻ്റെ വിളിക്കുമ്പോൾ നാളെ അവൻ്റെ കവൻ കല്യാണമാണ്, അതുകൊണ്ടാണ് ആകെ ടെൻഷൻ എന്ന് പറഞ്ഞിട്ട് ആരും ആദർശ് ആദർശ് ഫോൺ വെക്കുകയാണ്. ഫോൺ വെച്ചതിന് ശേഷം നയനയോട് പറയുന്നത്, നയനെ എന്തായാലും കോതക്കുളത്ത് ലൊക്കേഷൻ ടവർ ലൊക്കേഷൻ കാണിക്കുന്നുണ്ടെന്ന് പറയുന്നത് കേട്ടോ, ഇനി നന്ദുവിൻ്റെ ഫ്രണ്ട്സ് ആരെങ്കിലും അവിടെ ഉണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ നയന പറയണത്, നന്ദുവിൻ്റെ ഫ്രണ്ട്സ് കോതക്കുളത്തെന്ന് പറയാൻ നന്ദുവിന് നന്ദുവിൻ്റെയും അനിയുടെയും കൂടി ഒരു ഫ്രണ്ട്സ് ഉണ്ട്, അതവിടെ റിസോർട്ട് അവിടെ ഒരു റിസോർട്ടുണ്ട്, അതിൻ്റെ മാനേജറാണ് എന്നിങ്ങനെ പറയാണ് പുള്ളിക്കാരൻ. അയാളുടെ പേര് ഒരു എന്താണ് ആ ആ പുള്ളിക്കാരൻ്റെ ഒരു പേര് പേര് ഞാൻ വിട്ടുപോയല്ലോ. ആ അങ്ങനെ ആ പുള്ളിക്കാരൻ്റെ ഒരു പേരും പറയുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് നമ്മുടെ നയനയോട് ആദർശ് പറയണം, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇപ്പം തന്നെ അവിടെ പോവാം, ആ റിസോർട്ടിൽ പോയി നോക്കാം, അഥവാ കണ്ടില്ലെങ്കിൽ നമുക്ക് അനിയുടെ കൂട്ടുകാരനെ കൂടി കണ്ടിട്ട് കൂട്ടുകാരനോട് കാര്യം തിരക്കാം എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ അനിയും സോറി അനിയല്ല ആദർശും നയനയും കൂടി ആകെ കിളിപോയി. ആദർശും നയനയും കൂടി പോവുകയാണ്. കാർ എടുക്കുന്ന സമയത്ത് നയന പറയാണ്, ആദർശിട്ട് ആരെങ്കിലുമൊക്കെ ഉണരുമോ എന്തോ. അപ്പോൾ ആദർശ് പറയണ, ആ വിവാഹമൊക്കെ ആയതുകൊണ്ട് എല്ലാവരും നേരത്തെ കിടന്ന് ഉറങ്ങിയില്ലേ, അതുകൊണ്ട് മെല്ലെ നമുക്ക് എന്തായാലും പോവാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ആദർശ നയനയും കാറിൽ പോവാണ്. അങ്ങനെ പോയി അങ്ങനെ റിസോർട്ടിൽ എത്തുകയാണ്. റിസോർട്ടിൽ എത്തിയിട്ട് ആദർശും നയനയും നേരെ ചെന്നിട്ട് റിസോർട്ടിൻ്റെ അവിടെ റിസപ്ഷനിൽ ചെന്നിട്ട് ചോദിക്കുകയാണ്, ഇങ്ങനെ ഒരാ പിന്നെ ഇവിടുത്തെ അതായത് അവിടുത്തെ മാനേജറിൻ്റെ പേരാണ് തിരക്കുന്നത്. അപ്പോൾ പറയുന്നു അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഒരു ഫ്രണ്ടും കൂടി മുറിയിലുണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ റൂം നമ്പരും പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ ആദർശും നയനയും കൂടി ആ റൂം നമ്പറിലേക്ക് പോവുകയാണ്. അങ്ങനെ ചെല്ലുമ്പോഴത്തേക്ക് നോക്കുമ്പോൾ രണ്ടുപേരും കൂടി നടന്ന് നടന്ന് ചെല്ലുകയാണ്, ആദർശും നയനയും കൂടി. എന്നിട്ട് നോക്കുമ്പോൾ റൂം നമ്പർ മുന്നൂറ്റി പന്ത്രണ്ടാണെന്ന് തോന്നുന്നു. അങ്ങനെ മുന്നൂറ്റി പന്ത്രണ്ട് കണ്ടുപിടിക്കുകയാണ്. അങ്ങനെ ആ വാതിലിൽ തട്ടുകയാണ് നമ്മുടെ ആദർശ്. എന്നിട്ട് തട്ടി വിളിക്കുകയാണ്. അപ്പോൾ നോക്കുമ്പോഴത്തേക്ക് നന്ദുവിൻ്റെ ഫ്രണ്ട് വന്നിട്ട് വിവേക് വന്നിട്ട് വാതിൽ തുറക്കുകയാണ്. വാതിൽ തുറക്കുമ്പോഴത്തേക്ക് നയനയെയും ആദർശിനെയും കാണുമ്പോഴത്തേക്ക് വിവേക് ഞെട്ടിപ്പോവുകയാണ്. അപ്പോൾ ഉടനെ തന്നെ നയന ചോദിക്കുകയാണ്, വിവേക് നീ എന്താ ഇവിടെ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അയ്യോ നയനേച്ചി എന്നിങ്ങനെ ഓർമ്മിക്കാതെ പറയുകയാണ്. പെട്ടെന്ന് തന്നെ ആദർശും നയനയും ഇങ്ങനെ പരസ്പരം മുഖത്തോട് മുഖം നോക്കുകയാണ്. അപ്പോഴത്തേക്ക് അകത്ത് നിന്ന് നമ്മുടെ എന്താണ് നമ്മുടെ അനിയുടെ അഴകുഴഞ്ചൻ ശബ്ദം കേൾക്കുകയാണ്. പുള്ളിക്കാരൻ അടിച്ച് പൂസായിട്ട് ഒടുക്കത്തെ ഫിറ്റ്, പുള്ളിക്കാരൻ കട്ടിലിൽ കിടന്നുരുളുകയാണ്. അതും ഇതും ഒക്കെ ചപ്പും ചുപ്പും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അഴ കൊഴാന്ന് പറഞ്ഞ് ഒന്നും വ്യക്തമാവുന്നില്ല. അപ്പോൾ ഉടനെ തന്നെ ആദർശ് പെട്ടെന്ന് അങ്ങോട്ടേക്ക് എത്തി നോക്കുകയാണ്. എന്നിട്ട് നയനയും കൂടി അങ്ങോട്ട് അകത്തേക്ക് അതിക്രമിച്ച് കിടക്കുകയാണ്. നോക്കുമ്പോൾ അനിക്കാണെങ്കിൽ ഒരു ബോധവുമില്ല. അപ്പോൾ ആദർശ് എന്നിട്ട് അനിയോട് ചോദിക്കണേ, എടാ അനി അനി എന്താടാ ഈ കാണിക്കുന്നത്, എന്താടാ നിനക്ക് നാളെ നിന്റെ കല്യാണമല്ലേ? ആരുടെ കല്യാണം? എനിക്ക് കല്യാണമല്ല ഒന്നുമില്ല എന്ന് പറയുന്നു. അപ്പോഴാ ആദർശ് ചോദിക്കണേ, എടാ നീ ഇതെന്ത് മണ്ടത്തരാണ് ഈ വിളിച്ച് പറയുന്നത്, എടാ നീയൊക്കെ ചേർന്നാണോ അവിടെ ഇവനെ ഇങ്ങനെ കുളി കുടിപ്പിച്ചത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ നയന ചോദിക്കുകയാണ്, വിവേകേ നിങ്ങളൊക്കെ ചേർന്നാണോ ഇവനെ കൊണ്ടുവന്ന് കുടിപ്പിച്ചത്? അയ്യോ എൻ്റെ പൊന്ന് ചേച്ചി, ഞങ്ങൾ ആരും ചേർന്നല്ല കുടിപ്പിച്ചത്, അതൊക്കെ ഞാൻ പറയാം എന്നിങ്ങനെ പറയണ. അപ്പോൾ ആദർശ് അനിയോട് പറയണേ, എടാ അനി വാടാ വീട്ടിൽ പോവാടാ, നാളെ നിന്റെ കല്യാണമാണ്, നീ ഇതെന്ത് പണിയായി കാണിച്ചിരിക്കുന്നത്, നിനക്ക് ഇങ്ങനത്തെ ശീലമൊന്നും ഇല്ലാത്തതാണല്ലോ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അനി പറയുകയാണ് അനി പറയാണ്, ആ ഞാൻ വരുന്നില്ല, എനിക്ക് കല്യാണവും ഇല്ല ഒന്നുമില്ല, ഞാൻ വരുന്നേ ഇല്ല എന്ന് പറഞ്ഞിട്ട് ആദർശിൻ്റെ കൈ തട്ടി മാറ്റുകയാണ്. ആദർശിന് കാലി വന്നിട്ട് ഒറ്റ അടി കൊടുക്കുകയാണ് നമ്മുടെ അനിയുടെ കവ കവിളത്ത്. അനിയുടെ മോന്തയാണെങ്കിൽ അടിയും കൊണ്ട് ഇങ്ങനെ അങ്ങ് ആയിപ്പോവുകയാണ് അനിയുടെ മുഖം. അങ്ങനെ അനിയാണെങ്കിൽ ആകെ ഇങ്ങനെ കവ കവിളിൽ പൊത്തി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നയന ഇടയ്ക്ക് കയറിയിട്ട് പറഞ്ഞ, ആദർശേട്ടാ തല്ലല്ലേ, ആദർശേട്ടാ അനിയെ തല്ലല്ലേ എന്നിങ്ങനെ പറയണേ. രണ്ടാമത് വീണ്ടും അടിക്കാനായിട്ട് കൈ ഓങ്ങുമ്പോൾ നയന പറയണ, വേണ്ട ആദർശേട്ടാ അവനെ തല്ലല്ലേ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അപ്പോൾ ഉടനെ തന്നെ നയന പറയുകയാണ്, നിങ്ങളൊക്കെ കൂടിയല്ലേ ഇവനെ ഇവിടെ വിളിച്ചു വരുത്തി കുടിപ്പിച്ചത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ വിവേക് പറയണേ, എൻ്റെ പൊന്നി ചേച്ചി ഞങ്ങളെ കുറ്റപ്പെടുത്തല്ലേ, നമ്മളാരും ഇതിൽ അപരാധികളല്ല, നമ്മളെല്ലാവരും നിരപരാധികളാണ്. കാര്യം ഇവിടെ നടന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ചേച്ചിയോട് പറയാം, ഞാനിപ്പോൾ തന്നെ എല്ലാം തുറന്നു പറയാം എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ ആദർശും നയനയും കൂടി ഇങ്ങനെ അന്തം വിട്ട് നമ്മുടെ വിവേകിൻ്റെ മുഖത്തേക്ക് നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് കഴിയുകയാണ്. എന്തായാലും നല്ലൊരു എപ്പിസോഡായിരുന്നു, നല്ല അടിപൊളി എപ്പിസോഡായിരുന്നു. അപ്പോൾ ഇനി നാളെ ഇനി ആദർശ് അറിയുമോ നമ്മുടെ നന്ദുവിനെയാണ് നമ്മുടെ അനി പ്രണയിച്ചത് എന്നുള്ള കാര്യമൊക്കെ നമ്മുടെ ആദർശ് അറിയുമോ ഇല്ലയോ എന്നൊക്കെ നാളത്തെ എപ്പിസോഡ് കണ്ടാലേ അറിയാവൂ. ഇതിൻ്റെ ഇടയ്ക്ക് പറയാൻ വിട്ടുപോയൊരു കാര്യമെന്ന് വെച്ചാൽ, നമ്മുടെ അനിയെ തിരക്കിയിട്ട് നയനയും ആദർശും കൂടി കാറിൽ വരുന്ന സമയത്തിന് നമ്മുടെ ആദർശ് നയനയോട് ചോദിക്കുന്നുണ്ട്, നയനെ നിനക്കറിയില്ലായിരുന്നോ, അവനെല്ലാം നിന്നോട് പറയുന്നതല്ലേ, അവൻ്റെ മനസ്സിലുള്ള പെൺകുട്ടി ഏതാണെന്ന് നിനക്ക് വല്ലതും അറിയായിരുന്നോ, അറിയാമെങ്കിൽ നിനക്ക് എന്നോട് പറഞ്ഞുകൂടായിരുന്നോ, നന്ദുവിനും അറിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇനി അവിടെ വച്ചിട്ട് ഇവരുടെ വായിൽ നിന്നും ഇനി നമ്മുടെ അനിയെക്കുറിച്ചിട്ടും നമ്മുടെ നന്ദുവിനെ കുറിച്ചിട്ടുമുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ആദർശ് അറിയുമോ ഇല്ലെന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നാളത്തെ എപ്പിസോഡ് വരെ കാത്തിരുന്നേ പറ്റൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കണം. അതുപോലെ തന്നെ അധികം വൈകാതെ തന്നെ നല്ല ഫണ്ണി ആയിട്ടുള്ള അടിപൊളി റിയാക്ഷൻ വീഡിയോകളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. അതുവരെ എല്ലാവർക്കും ബായ്.